നമസ്കാരം. IPL-ന്റെ അടുത്ത സീസണിൽ 5 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള മുംബൈ ഇന്ത്യൻസിനു വേണ്ടി പന്തെറിയാൻ താൻ തയ്യാറാണെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് മുൻ ഇതിഹാസം sachin tendulkar ഉടെ മകൻ അർജുൻ. വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിന്റെ ആദ്യ കളിയിൽ ഗോവയ്ക്ക് വേണ്ടിയാണ് ബൗളിംഗ് താരം ഹീറോ ആയി മാറിയത്. ഒഡീഷയ്ക്കെതിരെ ഗോവ 27 റൺസിന്റെ വിജയം കൊയ്തപ്പോൾ ഇതിൽ നിർണായക പങ്കുവഹിച്ചാണ് അർജുൻ കയ്യടി നേടിയത്. റണ്ണൊഴുകിയ മത്സരത്തിൽ 3 വിക്കറ്റുകളുമായാണ് ഇടംകയ്യൻ പേസർ അർജുൻ ടീമിന്റെ കരുത്തായത്. ലേലത്തിൽ ഒരിക്കൽ കൂടി തന്നെ ടീമിലെത്തിച്ച മുംബൈയുടെ തീരുമാനം ശരിയാണെന്ന് കൂടിയാണ് ടൂർണമെന്റിന്റെ ആദ്യ കളിയിൽ താരം തെളിയിച്ചിരിക്കുന്നത്. അർജുന്റെ പ്രകടനം ഒഡീഷയ്ക്കെതിരെ ജയ്പൂരിൽ നടന്ന മത്സരത്തിലാണ് arjun tendulkar ഗോവയ്ക്കായി തകർപ്പൻ ബൗളിംഗ് കാഴ്ചവെച്ചത്. 10 ഓവറിൽ 6.10 എക്കണോമി റേറ്റിൽ 61 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളാണ് താരം പോക്കറ്റിലാക്കിയത്. ഗോവൻ നിരയിലെ മറ്റ് ബൗളർമാരും നന്നായി തല്ലുവാങ്ങിയ കളിയിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം നടത്തിയത് അർജുൻ തന്നെയാണ്. കൂടുതൽ വിക്കറ്റ് എടുത്തതും അദ്ദേഹമാണ്. റൺ ചേസിൽ ഒഡീഷ പൊരുതി വീണ കളിയിൽ 41-ാമത്തെ ഓവറിലാണ് അർജുൻ ആദ്യ വിക്കറ്റ് സ്വന്തമാക്കിയത്. 7 റൺസ് എടുത്ത അഭിഷേക് റൌത്തിനെ അദ്ദേഹം ബൗൾഡാക്കുകയായിരുന്നു. തന്റെ അടുത്ത ഓവറിൽ 49 റൺസ് എടുത്ത കാർത്തിക് ബിസ്വാളിനെ അർജുൻ മടക്കി. റെഡ്കറാണ് ക്യാച്ച് എടുത്തത്. രാജേഷ് മൊഹന്തിയായിരുന്നു മൂന്നാമത്തെ ഇര. 6 റൺസ് എടുത്ത താരത്തെ അർജുൻ ബൗൾഡാക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ 3 വിക്കറ്റുകളുടെ മികവിൽ റൺ ചേസിൽ ഒഡീഷയ്ക്ക് മൂക്കുകയറിട്ട ഗോവ 27 റൺസിന്റെ വിജയവും കൈക്കലാക്കുകയായിരുന്നു. 372 റൺസിന്റെ കൂറ്റൻ വിജയ ലക്ഷ്യമാണ് ഒഡീഷയ്ക്ക് ഗോവ നൽകിയത്. ഇതേ നാണയത്തിൽ അവർ തിരിച്ചടിച്ചെങ്കിലും 49.4 ഓവറിൽ 344 റൺസിന് പൊരുതി വീഴുകയായിരുന്നു. നേരത്തെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിൽ നിരാശാജനകമായ പ്രകടനത്തെ തുടർന്ന് ഗോവൻ ടീമിൽ നിന്നും അർജുൻ ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ വിജയ് ഹസാരെ ട്രോഫിയിലെ ആദ്യ കളിയിൽ തന്നെ തകർപ്പൻ പ്രകടനവുമായി ശക്തമായ തിരിച്ചുവരവാണ് താരം നടത്തിയിരിക്കുന്നത്. ഒഡീഷയ്ക്കെതിരെയുള്ള തകർപ്പൻ പ്രകടനം ടൂർണമെന്റിലെ ഇനിയുള്ള മത്സരങ്ങളിലും ആത്മവിശ്വാസത്തോടെ പന്തെറിയാൻ അർജുനെ സഹായിക്കും. വീണ്ടും മുംബൈക്കൊപ്പം IPL-ൽ ഒരിക്കൽ കൂടി അർജുൻ ടെണ്ടുൽക്കറിനെ മുംബൈ ഇന്ത്യൻസിന്റെ കടും നീല ജേഴ്സിയിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ മെഗാ ലേലത്തിന് മുമ്പ് താരത്തെ മുംബൈ കൈവിട്ടിരുന്നെങ്കിലും പിന്നീട് തിരികെ വാങ്ങുകയായിരുന്നു. 2 ദിവസങ്ങളിലായി നടന്ന ലേലത്തിന്റെ ആദ്യ റൗണ്ടിൽ 25-കാരനായ അർജുൻ അൺസോൾഡായി മാറിയിരുന്നു. എന്നാൽ ആക്സിലേറ്റഡ് റൗണ്ടിൽ അടിസ്ഥാന വിലയായ 30 ലക്ഷത്തിന് താരത്തെ മുംബൈ വാങ്ങി. 2021 മുതൽ 25-കാരനായ അർജുൻ മുംബൈക്കൊപ്പമുണ്ട്. അതിനു മുമ്പ് ടീമിലെ നെറ്റ് ബൗളർമാരുടെ സംഘത്തിലും അദ്ദേഹമുണ്ടായിരുന്നു. 2021-22 സീസണുകളിൽ മുംബൈക്കായി ഒരു മത്സരം പോലും കളിക്കാൻ താരത്തിന് അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ 2023-ൽ മുൻ നായകൻ രോഹിത് ശർമ്മയ്ക്കു കീഴിൽ അർജുൻ അരങ്ങേറുകയായിരുന്നു. സീസണിൽ 4 മത്സരങ്ങളിൽ നിന്നും 9.36 എക്കണോമി റേറ്റിൽ 3 വിക്കറ്റുകളും താരം വീഴ്ത്തി. കഴിഞ്ഞ തവണയാവട്ടെ ഒരേ ഒരു മത്സരമാണ് അർജുൻ കളിച്ചത്. ഇതിൽ വിക്കറ്റൊന്നും ലഭിച്ചതുമില്ല.